ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മാത്സ് ക്വിസാണ്. ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ നടത്തുന്ന മാത്സ് ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. പ്രധാനപ്പെട്ട എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ ചോദ്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ കരുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ചോദ്യത്തിന് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ആൻസർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗണിതശാസ്ത്രം. ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പൈതഗോറസ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശകുന്തളാദേവി. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ഉത്തരം ആർക്കമെഡിസ്, ന്യൂട്ടൺ, ഗോസ്. ജ്യാമിതിയുടെ പിതാവ് ആരാണ്? ഉത്തരം യൂക്ലിഡ്. ലോഗരിതത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം ജോൺ നേപ്പിയർ. ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? ഉത്തരം എലമെന്റ്സ്. എലമെന്റ്സ് എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ഇതാണ് യൂക്ലിഡ്. അടുത്ത ചോദ്യം, പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം ഐസക് ന്യൂട്ടനാണ്. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഗണിതശാസ്ത്രജ്ഞൻ? ഉത്തരം വരുന്നത് ബർട്രൻഡ് റസൽ. ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? ഉത്തരം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. രാമാനുജൻ സംഖ്യ എത്രയാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത്. കാപ്രേക്കർ സ്ഥിരാങ്കം എന്നറിയപ്പെടുന്ന സംഖ്യ ഏതാണ്? ഉത്തരം വരുന്നത് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്.
ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. അടുത്ത ചോദ്യം നോക്കാം. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ എത്രയാണ്? ഉത്തരം ഇതാണ് രണ്ട്. ഗണിതശാസ്ത്രത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? Carl Friedrich Gauss. ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ ഇരുപത്തിരണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയുമാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യൂ, അതോടൊപ്പം തന്നെ ലൈക്കും ചെയ്യൂ. നിങ്ങൾക്കായി തയ്യാറാക്കിയ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു സ്പെഷ്യൽ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കണ്ടുപിടിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. എത്ര പേർക്ക് കറക്റ്റ് ആൻസർ കിട്ടിയെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ കറക്റ്റ് ആൻസർ പറയുന്ന കുട്ടികളുടെ പേര് നമ്മൾ അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ബാക്കി ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആരാണ്? ഉത്തരം കപിലൻ. ഭാരതത്തിൻ്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇതാണ് ഭാസ്കരാചാര്യർ. ലോകചരിത്രത്തിൽ ഏറ്റവുമധികം ഗണിത ശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത കുടുംബം ഏതാണ്? ഉത്തരം ബർണൌലി കുടുംബം. അടുത്ത ചോദ്യം നോക്കാം. പ്രസിദ്ധ പേർഷ്യൻ കവിയായ ഇദ്ദേഹം ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയാണ്. ആരാണ് അദ്ദേഹം? ഉത്തരം ഒമർ ഖയ്യാം. അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ. ശ്രീനിവാസ രാമാനുജന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന ഗണിതശാസ്ത്രജ്ഞൻ? ഉത്തരം ഹാർഡി. ആര്യഭടന്റെ പ്രശസ്ത ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ഉത്തരം വരുന്നത് ആര്യഭടീയം. അടുത്ത ചോദ്യം നോക്കൂ. ഗണിത സാരസംഗ്രഹം എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ഇതാണ് മഹാവീരൻ. സംഖ്യകൾക്കു പകരം അജ്ഞാത രാശികൾ കൈകാര്യം ചെയ്യുന്ന ഗണിതശാസ്ത്രശാഖ? ഉത്തരം ബീജഗണിതം. മാത്തമാറ്റിക്സ് എന്ന വാക്കിന്റെ ഉത്ഭവം ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്?
ഉത്തരം ഇതാണ്, മാത്തമാറ്റ. അടുത്ത ചോദ്യം നോക്കൂ. ഭാരതീയ ഗണിതശാസ്ത്ര പ്രകാരം അർബുദം എത്രയാണ്? ഉത്തരം പത്ത് കോടി. അപ്പോൾ കൂട്ടുകാരെ, ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. എല്ലാ ചോദ്യങ്ങളും കറക്റ്റായിട്ട് പഠിച്ച് നിങ്ങൾക്ക് ക്വിസ് അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. കൂടുതൽ വീഡിയോസിനായി നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.